നമസ്കാരം. ഒരു കഥ കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. പുത്തനച്ചി പുരപ്പുറം പുറപ്പുറം തൂക്കും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. നമ്മുടെ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്താൽ ഉടനെ ഒരു പുതിയ വാർത്താ ചാനൽ തുടങ്ങാൻ പോകുമ്പോൾ, സർക്കാർ ജോലി കിട്ടുമ്പോൾ ഒക്കെ പെണ്ണ് കെട്ടി ആദ്യ രാത്രി വരെ നടപ്പിലാക്കാൻ പറ്റാത്ത വാഗ്ദാനങ്ങൾ ഞാൻ നടപ്പിലാക്കും എന്ന് പറയും. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇങ്ങനെയല്ലേ ഈ നാട്ടിൽ നടക്കുന്നത്? ഒരു പുതിയ വാർത്താ ചാനലാണ് വരുന്നത് വെച്ചോളൂ. ഇതുവരെയുള്ള ഒരു ചാനലും ചെയ്യാത്ത സംഭവങ്ങളാണ് ഞങ്ങൾ ചെയ്യാൻ പോണതെന്ന് പറയും. രാജ്ഭവനിൽ സത്യപ്രതിജ്ഞ കഴിഞ്ഞ് താഴെ ഇറങ്ങുമ്പോൾ തന്നെ മന്ത്രി പറയും, ഇതുവരെ ഒരു മന്ത്രിമാരും ചെയ്യാത്ത ഒരുപാട് സംഭവങ്ങൾ ഞാൻ ചെയ്യാതിരിക്കുകയാണെന്ന് പറയും. അതുപോലെ തന്നെ സർക്കാർ ജോലി കിട്ടിയാലും പറയും, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചില കാര്യങ്ങൾ ചെയ്യും. ഒരു പെണ്ണിനെ കിട്ടിയാലും പറയും, ആദ്യ രാത്രി ഭാര്യയോട് പറയും, ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഒരു ചുക്കും നടക്കില്ല എന്നുള്ളതാണ് സത്യം. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക എന്നത് ഇലക്ഷൻ വരെയല്ലേ വാലിഡിറ്റി ഉള്ളൂ എന്ന് ചോദിച്ചാൽ നമ്മുടെ പി എസ് ശ്രീധരൻപിള്ള ജീവിച്ചിരിക്കുന്ന നാടാണ് കേരളം. ആരംഭ ശൂരത്വമൊക്കെ ആദ്യ വാചകമടിയിൽ തീരും. രണ്ട് പെഗടിച്ചിട്ട് വന്ന് ആദ്യ രാത്രി നവവധുവിൻ്റെ തലയിൽ കൈവച്ച് ഞാനിനി ഈ ജന്മം വെള്ളമടിക്കില്ല എന്ന് ശപഥം എടുക്കുന്നത് പോലെ കണ്ടാൽ മതി കാര്യങ്ങൾ എന്നാണ് എനിക്ക് പറയാറ്. ഇതൊക്കെ ഇപ്പോൾ എന്നെ ഓർപ്പിച്ചത് നമ്മുടെ സ്വന്തം റസൂൽ പൂക്കുട്ടിയാണ്. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി കഴിയുമ്പോൾ എന്തെങ്കിലും നടപ്പിലാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതായിരിക്കാം പൂക്കുട്ടി. പതിനായിരം സീറ്റുകളെ കഷ്ടിച്ച് ഫിലിം ഫെസ്റ്റിവലിന് സിനിമ കാണാനായിട്ട് തിയേറ്ററുകൾ നമ്മൾ ബുക്ക് ചെയ്യാറുള്ളൂ തിരുവനന്തപുരത്ത്. അതിൽ തന്നെ ഏതാണ്ട് രണ്ടായിരത്തിലധികം പേരോ മറ്റോ ഇരുന്ന് കാണുന്നത് നിശാഗന്ധിയിലെ ഓപ്പൺ ഓഡിറ്റോറിയത്തിലാണ്. എന്നാൽ പതിനയ്യായിരം പാസ് അടിക്കും. ഇതിൽ അയ്യായിരം പാസുകൾ ഫ്രീ ആയി പോകും. അത് മന്ത്രിമാരുടെ ഓഫീസുകളിലും പോലീസ് അടക്കമുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരും കൈപ്പറ്റുന്നു എന്നാണ് പൂക്കുട്ടി പറയുന്നത്. പൂക്കുട്ടിക്ക് ഇത് എവിടെ നിന്നാണ് ഇത്രയും വിവരങ്ങൾ കിട്ടിയതെന്ന് എനിക്കറിയില്ല. ഇവരാരും യഥാർത്ഥ സിനിമാ പ്രേമികളല്ല എന്നും പൂക്കുട്ടി പറയുന്നു. എൻ്റെ പൊന്നു പൂക്കുട്ടി, ആയിരം പതിനയ്യായിരം എന്താ പറയുക, ഇങ്ങനെയൊക്കെ പറയാം നമുക്ക്. ഇവിടെ ആയിരത്തി അഞ്ഞൂറ് പാസ് വരെ പോകുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയോ? ഇവിടുത്തെ പത്ര മീഡിയകൾക്കാണ്. ഒരു പത്രം ഓഫീസ് തന്നെ നൂറിലധികം പാസ്സാണ് കൈപ്പറ്റുന്നത്. അവൻ്റെ വീട്ടിൽ വീട്ടുകാരികൾക്ക് വരെ ഇവിടുന്ന് പാസ് അടിച്ചുകൊണ്ട് പോകും, സൗജന്യ പാസ്. മീഡിയ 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 എന്നടിച്ചു. നിങ്ങൾ അല്ലെങ്കിൽ ഫിലിം ഫെസ്റ്റിവൽ അടക്കുമ്പോൾ മീഡിയ തൂക്കി നടക്കുന്ന ആളുകളെ നോക്കി നോക്കൂ, തൊണ്ണൂറ് ശതമാനവും മീഡിയയുമായിട്ട് ബന്ധമില്ലാത്തവരാണ്. കാരണം ഈ പത്ര ഓഫീസിൽ ഇരിക്കുന്ന സാറന്മാർ അവിടുന്ന് ലെറ്റർ പാടെല്ലാം അടിച്ചു കൊടുക്കും ഇവർക്കൊരു പാസ് കൊടുക്കാൻ. അങ്ങനെ ദുരുപയോഗം ചെയ്യുന്ന പത്രങ്ങളും മീഡിയകളുമാണ് ഇവിടെ ഉള്ളത്. ചാനലുകളെല്ലാം അതാണ് ഈ പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ കൈപ്പറ്റുന്ന തന്നെ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് പാസ് വരും. ചലച്ചിത്ര അക്കാദമിയിലെ മെമ്പർമാരും ഉദ്യോഗസ്ഥരും ചുരുങ്ങിയത് ഒരു ആയിരം പാസെങ്കിലും അടിച്ചു മാറ്റും സൗജന്യമായിട്ട്. ഇല്ല എന്ന് പറഞ്ഞാൽ കുറേ പേരെ പേര് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം. ചലച്ചിത്ര അക്കാദമിയിലുള്ള ചിലർ അല്ലെങ്കിൽ ചലച്ചിത്ര അക്കാദമി ചുമന്നുകൊണ്ട് നടക്കുന്നു എന്ന് പറയുന്നവർ എത്ര വോസ് പാസ് അടിച്ചു മാറ്റുന്നു എന്ന് അറിയണമെങ്കിൽ. ഇന്ന് വരെ ഒരു ഫെസ്റ്റിവലിലും മുഴുവൻ പങ്കെടുക്കാത്ത എത്ര രാഷ്ട്രീയക്കാർക്കും സിനിമാക്കാർക്കും അടക്കം ഓസ് പാസ് പോകുന്നു എന്ന് അന്വേഷിച്ചാൽ ഒരു ചുരുങ്ങിയത് ഒരു ആയിരം പാസ് അങ്ങനെയും പോകുന്നുണ്ട്. ഇവരാരും ടാഗോർ തിയേറ്ററിൻ്റെ ഗേറ്റിൻ്റെ അടുത്ത് പോലും വരാറില്ല. ഓസ് പാസ് റസൂൽ പൂക്കുട്ടി ഒന്ന് നിർത്തിയേ, വിവരമറിയും താങ്കൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിണറായി എന്തായാലും സിനിമ കാണാൻ വരാറില്ല. സജി ചെറിയാനോട് റസൂൽ പൂക്കുട്ടി പറയുമോ പൈസ കൊടുത്ത് പാസ് എടുക്കുമെന്ന് പറയുമോ? പുളിക്കും. ദിവ്യ എസ് അയ്യരാണല്ലോ സാംസ്കാരിക സെക്രട്ടറി, അവരോട് പറയുമോ അയ്യ ദിവ്യ ഓസ് പാസ് ഇല്ല കേട്ടോ, റസൂൽ പൂക്കുട്ടിയാണ് ഭരിക്കുന്നത്, നിങ്ങൾ പൈസ കൊടുത്തെടുക്കണം എന്ന് റസൂൽ പൂക്കുട്ടി പറയുമോ? എന്തിനധികം ഭാഗ്യലക്ഷ്മിയോട് പൂക്കുട്ടി പറയുമോ കാശ് കൊടുത്ത് പാസ് വാങ്ങാൻ? അവർ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് സൗജന്യ പാസ്സല്ലേ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ അവർ ഒഫീഷ്യലായിരിക്കും, അല്ലെങ്കിൽ അക്കാഡമി മെമ്പറായിരിക്കും, അല്ലെങ്കിൽ K S F D C മെമ്പറായിരിക്കും. അത് എൽ ഡി എഫ് ഭരിച്ചാലും യു ഡി എഫ് ഭരിച്ചാലും അവരോട് പൂക്കുട്ടി പറയുമോ ഭാഗ്യലക്ഷ്മി ഈ പരിപാടി ഇനി നടക്കില്ല കേട്ടോ, ആയിരം രൂപ കൊടുത്ത് പാസ് എടുക്കണം എന്ന് പറയുമോ? നമ്മളൊരു വാചകം അടിക്കാൻ പോകുമ്പോൾ അതൊക്കെ ആലോചിക്കണം എന്നാണ് എനിക്ക് പൂക്കുട്ടിയോട് പറയാനുള്ളത്. തൻ്റെ കച്ചവടം അതോടെ പൂട്ടും എന്നാണ് നാടൻ ഭാഷയിൽ എനിക്ക് പൂക്കുട്ടിയോട് പറയാനുള്ളത്. ചുമ്മാ പറയുകയല്ല, ഒന്ന് ചെയ്ത് കാണി. അതുപോട്ടെ, വിദേശ സിനിമകൾ വാങ്ങുന്ന സ്ഥിരം തീവട്ടി കൊള്ളക്കാരെ ഒന്ന് മാറ്റാൻ പൂക്കുട്ടിക്ക് കഴിയുമോ? കോടികൾ ലാഭിക്കാം അതിലൂടെ. ഈ സൗജന്യ പാസ് കൊടുക്കുന്നതിലൊക്കെ എന്തിനാ വാശി പിടിക്കുന്നത്? ആയിരം പേർക്ക് അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറ് പേർക്ക് അല്ലെങ്കിൽ അയ്യായിരം പേർക്ക് കൊടുക്കുന്നു വെച്ചോ സൗജന്യം, എത്ര രൂപ ആവും? നേരെ മറിച്ച് വിദേശത്തെ കെ എസ് ഗോപാലകൃഷ്ണന്മാർ ചെയ്യുന്ന സിനിമകൾ ആക്രി വിലയ്ക്ക് വാങ്ങിച്ചിട്ട് ഇവിടെ തരുന്ന എത്രയ്ക്കാ? അതിന് മീഡിയേറ്റർ ഉണ്ടെന്നേ, നിങ്ങൾ അന്വേഷിച്ച് നോക്ക്. വർഷങ്ങളായി പത്ത് മുപ്പത് ഇരുപത്തൊമ്പത് വർഷമായിട്ട് ഈ വെട്ടിപ്പ് നടത്തുന്നവരെ അന്വേഷിച്ച് നോക്ക്. അത് തടയാൻ പറ്റുമോ എന്ന് പൂക്കുട്ടി ഒന്ന് നോക്ക്. ഫെസ്റ്റിവൽ ബുക്ക് അടിക്കുന്നതിന്, പാസ് അടിക്കുന്നതിന്, ഫെസ്റ്റിവൽ സഞ്ചി അടിക്കുന്നതിന്, ഹോട്ടലുകൾ ബുക്ക് ചെയ്യുന്നതിന് എന്ന് തുടങ്ങി വർണ്ണ ലൈറ്റുകൾ മരങ്ങളിൽ തൂക്കുന്നതിനും ഫ്ലെക്സ് ബോർഡുകൾ അടിക്കുന്നതിൽ വരെ റസൂൽ പൂക്കുട്ടിക്കൊന്ന് ഓൺലൈനിലാക്കാമോ ഇതൊക്കെ കൊട്ടേഷൻ വിളിക്കുന്നത്? ഇത് ഏതെങ്കിലും കള്ള അഡ്രസ്സ് വെച്ച് നാല് ലെറ്റർ പാഡിൽ അടിച്ചു കൊണ്ടുവന്ന് നാല് എമൗണ്ട് കൊണ്ട് തരും, എൻ്റെ യഥാർത്ഥ അഡ്രസ്സും തരും. ഏറ്റവും ചുരുങ്ങിയ ചുരുങ്ങിയ ഇതിട്ടിരിക്കുന്നത് ഞാനായിരിക്കും, റേറ്റ് എനിക്ക് കിട്ടും. ഇങ്ങനെയല്ലേ കഴിഞ്ഞ ഇരുപത്തൊമ്പത് വർഷമായിട്ട് അവിടെ ഇതൊക്കെ നടക്കുന്നത്. അതൊന്ന് അന്വേഷിച്ച് നോക്ക്. ഇത്തിരി പുളിക്കും പൂക്കുട്ടി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തന്നെ അപ്പോൾ പൊക്കും. അക്കാഡമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് തന്നെ പൊക്കും. ഇപ്പോൾ പൂക്കുട്ടി പറയുന്നത് ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ നടപ്പിലാക്കാൻ കഴിയില്ലെങ്കിൽ ഞാൻ ഈ ഉടുപ്പ് ഊരുമെന്നാണ് പറയുന്നത്. ഉടുപ്പ് ഊരേണ്ടിയൊന്നും വരില്ല, കണ്ടവൻ ഊരി തരും. കാരണം കാരണം എന്താണെന്ന് പോലും പറയാതെ, സജി ചെറിയാൻ ചെറിയാൻ പോലും അറിയാതെ കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കെടുക്കാൻ പൂക്കുട്ടിയെ കൊണ്ടാവൂ? ഒരു പത്തിരുപതെണ്ണം അഴിക്കുള്ളിലാവും. നോക്കുന്നോ? മന്ത്രിയോടൊന്നും ചോദിക്കണ്ട. അക്കാഡമിയിലെ കഴിഞ്ഞ പത്ത് വർഷത്തെ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ചെലവ്, വരവ് ചെലവ് കണക്കുകളെടുത്താൽ മിനിമം ഒരു പത്തിരുപതെണ്ണം, ഇപ്പോൾ ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയെ പോലെ പത്തിരുപതെണ്ണമെങ്കിലും അകത്താവും. അത്രയും കമ്മീഷനാണെന്നേ അടിക്കണേ. ഒഫീഷ്യൽ പാസ്സുള്ളവർക്ക് മാത്രം നാല് നേരം ഭക്ഷണം എന്നാക്കുവോ? രാത്രിയിലെ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലെ വെള്ളമടി ആ പാർട്ടി അവസാനിപ്പിക്കാൻ പൂക്കുട്ടിക്കാവുമോ? ഫെസ്റ്റിവൽ ഡയറക്ടറേറ്റും അക്കാഡമി ചെയർമാനും സെക്രട്ടറിയും ഒക്കെ ഉണ്ട്. അവരല്ല പൂക്കുട്ടി ഫിലിം ഫെസ്റ്റിവൽ നടത്തുന്നത്. അതാദ്യം പഠിക്കും. എൽ ഡി എഫും യു ഡി എഫും മാത്രമല്ല, നാളെ ബി ജെ പി സംസ്ഥാനം ഭരിച്ചാലും ഫിലിം ഫെസ്റ്റിവൽ നടത്തുന്നത് അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് കാണാനാകാത്ത ചില, എന്താ പറയുക, ഒളിച്ചു നിൽക്കുന്ന ചില നീരാളി പിടുത്തക്കാരിവിടെ ഉണ്ട്. അവരാണ് ഫെസ്റ്റിവൽ നടത്തുന്നത്. അത് പൂക്കുട്ടിക്ക് അറിഞ്ഞിടാത്തതുകൊണ്ടാണ് അവർ തന്നെ പൂക്കുട്ടി ഇരിക്കുമ്പോഴും നടത്തും, നാളെ ബി ജെ പി വന്നാലും നടത്തും. സിനിമാ നിർമ്മാണത്തിന് അക്കാഡമി അല്ല സാമ്പത്തിക സഹായം നൽകുന്നത്, ചലച്ചിത്ര വികസന കോർപ്പറേഷനാണ് അത് ചെയ്യുന്നെന്നുള്ള ബാലപാഠം പോലും പാവം പൂക്കുട്ടിക്ക് അറിയില്ല. പൂക്കുട്ടി പറയാണ് സിനിമയ്ക്ക് നിർമ്മിക്കാനായിട്ട് സാമ്പത്തിക സഹായം അക്കാഡമി ചെയ്യുന്നത് തുടരും എന്നാണ് പറഞ്ഞത്. അക്കാഡമി പത്ത് പൈസ കൊടുക്കുന്നില്ല, K S F D C ആണ് കൊടുക്കുന്നത്. എന്നാലും അടൂർ പറഞ്ഞതിനെ പൂക്കുട്ടി പിന്തുണച്ചു, നല്ലത്. ബാക്കിയൊക്കെ ഇങ്ങനെയേ പോകൂ പൂക്കുട്ടി. കുപ്പായം ഭാരമുള്ളതാണെങ്കിൽ ഊരാൻ നിൽക്കണ്ട, ആണുങ്ങൾ ഊരിച്ചോളും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഒരു കഥ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാവുന്നായിരുന്നു. ഒരു കൊച്ചു കഥ കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഹരീഷ് കണാരൻ എന്ന് പറഞ്ഞൊരു നടനുണ്ടല്ലോ. ഹരീഷിൻ്റെ ജാലിയൻ കണാരൻ എന്ന കഥാപാത്രം വരുന്ന സ്കിറ്റുകൾ എത്ര വട്ട എത്ര വട്ടം കണ്ടിട്ടുണ്ട് എന്ന് എനിക്ക് പറയാനായില്ല. അതുപോലെ ഒരു കാലനിയും കൊണ്ട് നടക്കുന്ന ഒരു ആട്ടോക്കാരൻ്റെ കഥ ഹരീഷ് ചെയ്തിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ഞാനൊരു നൂറ് പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കും. അത്രയ്ക്ക് രസമാണ് ഹരീഷ് കണാരൻ്റെ പ്രകടനം. ഹരീഷ് പെൺവേഷം കെട്ടിയിട്ട് ഡൈവോഴ്സ് വാങ്ങാൻ കോടതിയിൽ വരുമ്പോൾ ഭർത്താവായി വരുന്നൊരു നടനുണ്ട്, പാവം, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേരറിയില്ല. ഇവർ രണ്ടുപേരും കൂടി കോടതിയിൽ കാണിച്ചു കൂട്ടുന്ന ചെയ്തികൾ ചിരിച്ച് മണ്ണ് കപ്പിപ്പോവും. കുറേ കാലമായി ഹരീഷ് സജീവമല്ലാത്ത പോലെ തോന്നിയിരുന്നു. ഇപ്പോഴിതാ ഹരീഷ് ഹരീഷ് തന്നെ അതിൻ്റെ കാരണം പറഞ്ഞു വന്നിരിക്കുന്നു. തൻ്റെ ഡേറ്റ് നോക്കിയിരുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഇരുപത് ലക്ഷം രൂപ കടമായി വാങ്ങിയിട്ട് തിരികെ ചോദിക്കുമ്പോൾ അയാൾ പിണങ്ങി. അമ്മയിൽ ഹരീഷ് പരാതി കൊടുത്തതോടെ ഹരീഷിനെ അയാൾ ഒതുക്കി എന്നാണ് ഹരീഷ് പറയുന്നത്. ഹരീഷിനൊക്കെ എന്തിൻ്റെ കേടാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒന്ന് ക്ലിക്കായി എന്ന് തോന്നിയാലുടനെ ഒരു മാനേജർ മാമനെ അങ്ങ് വയ്ക്കും. അവൻ ഹരീഷ് അമ്പതിനായിരം രൂപ ഒരു ദിവസം വാങ്ങുന്നുവെങ്കിൽ പിറ്റേ ദിവസം മുതൽ എഴുപത്തിയ്യായിരം രൂപ വെച്ച് വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ ഹരീഷിനൊക്കെ സന്തോഷമാവും. എന്നിട്ട് ആ മാമൻ ചെയ്യുന്ന പണി ഒരു ദിവസത്തേക്ക് ഒന്നര ലക്ഷം രൂപ വെച്ച് വാങ്ങിക്കും. ചുമ്മാ നോക്കുകൂലിയായി അവന് എഴുപത്തിയ്യായിരം രൂപ കിട്ടും. ഇത് ഹരീഷ് അറിയില്ല. ഹരീഷ് അമ്പതിനായിരം രൂപ വാങ്ങിച്ചുകൊണ്ടിരുന്നില്ലേ, പെട്ടെന്ന് എഴുപത്തഞ്ച് രൂപ വാങ്ങിച്ചു നോക്കും, മിടുക്കൻ തന്നെ, മാനേജർ മിടുക്കൻ തന്നെ എന്ന് ഹരീഷ് വിചാരിക്കും. പക്ഷെ അവൻ ഒന്നര ലക്ഷത്തിനാണ് ഹരീഷിനെ വിറ്റിരിക്കുന്നത്. ഒരു പണിയും ചെയ്യാതെ അവന് എഴുപത്തിയ്യായിരം രൂപ വെച്ച് കിട്ടും. അപ്പോൾ ഒരു എത്ര രൂപ ഉണ്ടാക്കും നിങ്ങൾ ആലോചിച്ചു. പത്ത് നടന്മാരെയും പത്ത് നടികളെയും ഇങ്ങനെ കൈപ്പിടിയിൽ കിട്ടിയാൽ ദിവസ യവന്മാർ ചുരുങ്ങിയത് ഒരു പത്തിരുപത് ലക്ഷം രൂപ ഒപ്പിക്കും, ഒന്നും ചെയ്യാതെ വേർക്കാതെ. അതാണിപ്പം നടക്കുന്ന മലയാള സിനിമയിൽ. പിന്നെ ഈ മാമൻ്റെ ചുറ്റും കറങ്ങും മലയാള സിനിമ. പണിയെടുക്കുന്ന പണിയെടുക്കാതെ പണം വന്ന് കയറുമ്പോൾ ഈ മാമന്മാർ സിനിമ പിടിക്കാറുണ്ട്. കാശുള്ള ഏതെങ്കിലും കഴുതയെ പാർട്ണറാക്കും. അവൻ്റെ കാശിലാവും മിക്കവാറും സിനിമ പിടിക്കുക. അവന് വേണ്ടതെല്ലാം ഈ മാമന്മാർ ഒപ്പിച്ചു കൊടുക്കും. മുടക്കിയ പത്ത് കോടി പോയെങ്കിലെന്ത്, ഇരുപത് പെമ്പിള്ളേരുടെ കൂടെ പുറത്തില്ലേ എന്ന് ആശ്വസിച്ച് ഈ കാശ് മുടക്കിയ മണ്ടൻ കഴുത പെട്ടിയും തൂക്കി ഗൾഫിൽ കക്കൂസ് ഒഴുകാനായിട്ട് പോകും. അടുത്ത മരക്കഴുത കാനഡയിൽ നിന്നോ ലണ്ടനിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ വന്ന് ചാടും. മാമൻ തിന്നു കൊഴുക്കും. കൂടെ എത്തിയ എന്താ പറയുക മറ്റേ നേരത്തെ പറഞ്ഞ പോലത്തെ പണിയൊക്കെ ചെയ്തിട്ട് അങ്ങ് തിരിച്ചും പോകും. ഈ മാമന്മാരെല്ലാം എന്തിനും പോന്ന ഒരു സംഘം ചിങ്കടികളെ തീറ്റയും കുടിയും ഒക്കെ കൊടുത്ത് വളർത്തും. ചീത്ത വിളിക്കാം ഫോണിൽ. ഇപ്പം എന്നെ ഇത് ഈ പ്രോഗ്രാം വന്നു കഴിഞ്ഞാൽ എന്നെയും വിളിക്കും രാത്രി. കുറേ എണ്ണത്തിനെ കൊണ്ട് നടക്കും ഇവൻ്റെ അസിസ്റ്റൻറ്റുമാരായിട്ട്. ഓരോ പടവും ചെയ്യുന്ന യവന്മാരായിരിക്കും. അപ്പോൾ തീറ്റയും കുടിയൊക്കെ നടന്ന് കുറേ കാശ് കിട്ടുന്നതുകൊണ്ട് ഇവന് വേണ്ടി ചാവേറായിട്ട് നടക്കും. ഇവൻ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് ചീത്ത വിളിക്കാനായിട്ട്. കാശിറക്കാൻ വന്നവൻ വല്ലതും ചോദിച്ചാൽ യവന്മാർ ഈ കിങ്കരന്മാരെ കൊണ്ട് ഇടിയും കൊടുത്ത് പറഞ്ഞു വിടും. എനിക്ക് ഹരീഷിനോട് പറയാനുള്ളത്, തൻ്റെ ഡേറ്റ് താൻ തന്നെ നോക്ക്, തൻ്റെ പ്രതിഫലം താൻ തന്നെ പറയും. അവസരങ്ങൾ ഇനിയും വരും, കാരണം നിങ്ങളൊരു മിടുക്കനാണ്. ഇരുപത്തിനാല് മണിക്കൂർ എഴുപത്തിരണ്ടാക്കിയാൽ തികയാത്ത ജഗതി ശ്രീകുമാറിന് ഒരു മാമനും മാനേജരായില്ലായിരുന്നു.
തിലകൻ ചേട്ടനും സുകുമാരി ചേച്ചിക്കും കവിയൂർ പൊന്നമ്മയ്ക്കും പോലും പ്രായമായിട്ടും അസുഖങ്ങളുണ്ടായിരുന്നിട്ടും ഒരു മാമനോ മാമിയോ തൻ്റെ ഡേറ്റ് നോക്കാനോ തൻ്റെ പ്രതിഫലം പറയാനോ അവർ വച്ചിരുന്നില്ല. തിലകൻ ചേട്ടനൊക്കെ ഒറ്റയ്ക്കല്ലേ എല്ലാം തീരുമാനിക്കുന്നത്. ഏത് ഡേറ്റ് എന്ന് മുതൽ എന്ന് വരെ, ഇതിനിടയിൽ ഞാൻ ഇന്നിടത്ത് പോവും, ഇത്ര രൂപ ശമ്പളം, എല്ലാം തിലകൻ ചേട്ടനല്ലേ പറഞ്ഞു തന്നെ. സുകുമാരി ചേച്ചി ഈ വയസ്സായ കാലത്ത് തിരുവനന്തപുരത്ത് ഷൂട്ടിംഗ് കഴിഞ്ഞ് രാത്രി തിരുവനന്തപുരത്ത് ഒരു കുട്ടപ്പനുണ്ടായിരുന്നു. കുട്ടപ്പൻ്റെ കാർ കയറി ഊട്ടി പോകും. പിറ്റേ ദിവസം ഊട്ടിയിലായിരിക്കും. ഊട്ടിയിൽ അഞ്ച് ദിവസം ചെയ്തിട്ട് എറണാകുളത്ത് പോകും. എറണാകുളത്ത് രണ്ട് ദിവസം ചെയ്തിട്ട് കോഴിക്കോട്ട് പോകും. ഒരു മാനേജരും അവർക്കില്ലായിരുന്നു. നിങ്ങളൊക്കെ ചെറുപ്പമായിട്ടും എന്തിനാ ഇങ്ങനെ കഴുത്ത് വച്ചു കൊടുക്കുന്നത് എന്നാണ് ഹരീഷോട് എനിക്ക് ചോദിക്കാനുള്ളത്. അമ്മയിൽ പരാതി കൊടുത്തിട്ട് എന്ത് കാര്യം? കടം കൊടുത്തത് മടക്കി വാങ്ങിത്തരാനുള്ള സംഘടനയല്ലല്ലോ, അല്ലെങ്കിൽ കൊട്ടേഷൻ ടീമല്ലല്ലോ അമ്മ. പോയത് പോട്ടെ. എനിക്ക് പറയാനുള്ളത്, മിടുക്കനായ ഹരീഷ്, ഹരീഷ് കണാരൻ ഇനിയെങ്കിലും ഒരു മാമനെയും കൂടെ കൂട്ടാതെ സ്വന്തമായി ജീവിക്കാൻ നോക്കിയാൽ പോയതെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാം ഹരീഷേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.